എല്ലാവിധ നന്മകളും നേരുന്നു. കേരളം നിക്ഷേപിക്കാൻ പറ്റിയ സ്ഥലമാണ്. പണ്ട് ഈ TV-യിൽ കാണുന്നതൊന്നും വിശ്വസിക്കേണ്ടതില്ല. അത് അവർക്ക് ഇന്ന് എന്തെങ്കിലും ഒരു ആരവം ഉയർത്താൻ വേണ്ടി. ഇപ്പൊ തീ പിടിക്കുന്നിടത്തല്ലേ ഫയർ എഞ്ചിന് റോളുള്ളൂ, തീ പിടിക്കുന്നിടത്തല്ലേ ഫയർ എഞ്ചിന് റോളുള്ളൂ. അല്ലാത്ത ഫയർ എഞ്ചിൻ വെറുതെ ഇട്ടേക്കാനും അപ്പോൾ അവർക്ക് വെറുതെ ഇരിക്കാൻ പറ്റത്തില്ല. തീ കത്തണം, തീരെ ഇല്ലെങ്കിൽ തീ ഇട്ടിട്ട് അണയ്ക്കുക എന്നുള്ളത് ഇതാണ്. അപ്പൊ തീ ഇടുകയും അണയ്ക്കുകയും ചെയ്തതിന്റെ ഭാഗമായിട്ട് കാണുന്ന വിവാദങ്ങൾ നിങ്ങൾ വിശ്വസിക്കേണ്ട കാര്യമില്ല. ഈ വിവാദങ്ങളെല്ലാം കേരളത്തിൽ നിലനിൽക്കുമ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വ്യവസായ സംരംഭകർ കടന്നു വന്ന സംസ്ഥാനം കഴിഞ്ഞ 8 വർഷത്തിനിടയിൽ കേരളമാണ് എന്നാണ് ഇന്ത്യയിലെ മൊത്തം കണക്ക്. ഇവിടെ കുഴപ്പമാണ്, ഇവിടെ വലിയ പ്രശ്നമാണ്, ഇവിടെ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ചൊറി കേസാണ് ഈ വിവാദങ്ങളെല്ലാം. ആന ഇറങ്ങിയാൽ അതിന്റെ പുറകെ, കടുവയെ പിടിക്കാൻ പോകുന്ന ആളുടെ പുറകെ. നമ്മളെന്താണ് കടുവയെ പിടിക്കാൻ പോകുന്ന ഒരാള് ആനയെ പിടിക്കാൻ പോകുന്ന ആൾ തോക്ക് ഉടയ്ക്കുന്നു. അപ്പൊ ക്യാമറ ഒളിച്ചു വെച്ചിരിക്കുകയാണ്, അദ്ദേഹം അറിയുന്നില്ല. വെറ്റിനറി ഡോക്ടറാണ് അദ്ദേഹം. ഇങ്ങനെ സൂക്ഷ്മമായി തോക്കിന്റെ കോഴിക്കൂടെ നോക്കുന്നു. 8 വെടി വെച്ചാൽ ഒരെണ്ണം ആനയുടെ പുറത്തു കൊള്ളും. ഇന്നലെ TV പറയുന്നതായിട്ട് വെറ്റിനറി ഡോക്ടർ കടുവയെ വെടിവെക്കും, എന്നായിട്ട് ജയിലിൽ പോകും. എന്താ അറിയാം, കടുവയെ വെടിവെക്കാൻ വെറ്റിനറി ഡോക്ടർക്കല്ല അധികാരം. കടുവയെ വെടിവെക്കാൻ ഉത്തരവ് കൊടുത്തേക്കുന്നത് വനംവകുപ്പിലെ ഉദ്യോഗസ്ഥനാണ്. വനംവകുപ്പിലെ ഉദ്യോഗസ്ഥനെ വെടിവെക്കാൻ പറ്റൂ. കടുവ വെറ്റിനറി ഡോക്ടർ കടുവയെ വെടിവെച്ച് വന്നാൽ അയാൾ ജയിലിൽ പോകും. അപ്പൊ കടുവയെ വെടിവെക്കാൻ സർക്കാർ ഉത്തരവ് കൊടുത്തിരിക്കുന്നു. ആ ഉത്തരവ് എന്തിനാണ്? ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനാണ്. ചാനലുകാർ പറയുന്നത് വെറ്റിനറി ഡോക്ടർ അരുൺ സക്കറിയ വെടിവെക്കുന്നു. നമ്മളൊരു ആനയെ അരിക്കൊമ്പനെ പിടിച്ചു. എന്തായിരുന്നു? തൂക്കം കുഴലിൽ കൂടെ നോക്കുന്നു. രാവിലെ റിഹേഴ്സൽ, ജില്ലാ കളക്ടർ വരുന്നു, അവിടെ RDO വരുന്നു, പിന്നെ 3 ദിവസം നീണ്ടു നിൽക്കുന്ന മോക്ക് ഡ്രിൽ ഒക്കെ നടത്തി ആനെ വണ്ടി കയറ്റി കാട്ടിക്കൊണ്ടിട്ടു. തമിഴ്നാട് സർക്കാരിന്റെ ആന തമിഴ്നാട്ടിൽ ഇറങ്ങി കുഴപ്പമുണ്ടാക്കി. കോടതിയിൽ പോകുന്നു, ചർച്ച ചെയ്യുന്നു, വിവാദമാകുന്നു. ഇതെല്ലാം നടക്കുമ്പോൾ തമിഴ്നാട് അതിർത്തി കൊണ്ടുവിട്ടു, അങ്ങോട്ട് കയറി. തമിഴ്നാട്ടിലെ വനംവകുപ്പ് ഇങ്ങോട്ട് വന്നു. ആന ശല്യമാണെന്ന് അറിഞ്ഞു. അന്ന് രാത്രി തന്നെ 12 മണി 1 മണി സമയമായപ്പോൾ മറ്റേങ്ങനെ സൂര്യൻ ഉദിച്ചുയർന്ന് 15 ഡിഗ്രി ഇടത്തോട്ട് മാറുമ്പോൾ വലത്ത് നിന്ന് തന്നെ വെടിവെക്കണം, കാറ്റ് അനുകൂലമായിരിക്കണം എന്നൊക്കെ ഇവിടെ പറഞ്ഞുകൊണ്ട് ഒന്നും ഉണ്ടായില്ല. രാത്രി 12 1 മണിക്ക് ഇരുട്ടത്ത് ആനെ വെടിവെച്ച് രാവിലെ ലോറി കയറ്റി 9:30 മണിക്ക് നാഷണൽ ഹൈവേ കൂടെ അങ്ങ് കന്യാകുമാരി ഭാഗത്തേക്ക് പോകുമ്പോഴാണ് അരിക്കൊമ്പൻ വണ്ടിയിൽ പോകുന്നത് നാട്ടുകാർ അറിഞ്ഞത്. ഇവിടെ എന്തായിരുന്നു? ഇവിടെ എത്ര ദിവസത്തെ പരിശീലനം, എത്ര ദിവസത്തെ സർക്കസ്, എത്ര ദിവസത്തെ മോക്ക് ഡ്രില്ല് എല്ലാം കഴിഞ്ഞ് പിടിച്ചോണ്ടിന്ന് അതിർത്തി കൊണ്ട് വിട്ടുകൊടുത്തു. അതൊരു മാനേജ്മെന്റ് വേറെയാണ്. കടുവ എവിടെ ഇരിക്കുന്നു എന്ന് ഡ്രോൺ ഉപയോഗിച്ച് നോക്കണം, തെർമൽ ക്യാമറ ഉപയോഗിച്ച് നോക്കണം. അപ്പൊ കടുവ എവിടെ പോകണമെന്ന് അറിയാം. വെടിവെക്കേണ്ട വനംവകുപ്പ് ഉദ്യോഗസ്ഥനാണ്, വെറ്റിനറി ഡോക്ടറല്ല. ഇതൊക്കെ പറഞ്ഞ് നമ്മുടെ സമയം വെറുതെ കളയുക. ആന ഓടിയാൽ അതിന്റെ പുറകെ, കാട്ടാന ഇറങ്ങിയാൽ അതിന്റെ പുറകെ. ഈ രാജ്യത്ത് വേറെ ഒരു പണിയില്ല, നമുക്കാർക്കും വേറെ ഒരു പണിയില്ല. ഇതൊരു എന്റർടൈൻമെന്റ് ആണ്. ഈ എന്റർടൈൻമെന്റിന്റെ ഫലം എന്ന് വെച്ചാൽ ഈ മണികണ്ഠനെ പോലെയൊക്കെ വിദേശത്ത് വന്ന പലരും ഉണ്ട്. ഇവർ വെളിയിലിരുന്ന് ഇത് കാണുമ്പോൾ വിചാരിക്കും നാട്ടിലോട്ടൊക്കെ പോകേണ്ട വലിയ തലവേദന.
3 ഫ്ലാറ്റ് പൊളിഞ്ഞു വീഴുന്നു എറണാകുളത്ത്. അത് കാണാൻ എന്തൊരു ആൾക്കൂട്ടമാണെന്നറിയാം. കാരണം ഇത് കാണാൻ ഇനി കേരളത്തിൽ പോയി ഫ്ലാറ്റ് വാങ്ങിക്കണ്ട, നമ്മൾ വാങ്ങിച്ച് താമസിച്ചുകൊണ്ടിരിക്കുമ്പം ഇതെന്താണ് ആരെങ്കിലും പൊളിക്കാൻ പറഞ്ഞാൽ അത് പൊളിഞ്ഞു വീഴുമ്പോൾ നമ്മുടെ കയ്യിലുള്ള ജീവിത സമ്പാദ്യം മുഴുവൻ തുലഞ്ഞല്ലോ എന്ന് വിചാരിച്ച് ആളുകൾ ഫ്ലാറ്റ് വാങ്ങിക്കത്തില്ല, പേടിയാ, എപ്പോഴാ പൊളിക്കുന്നറിയാൻ പറ്റില്ലല്ലോ. ഇത് എന്ത് കാരണം കൊണ്ടാണ് പൊളിക്കുന്നത്? ആരാണ് ഇതിന് കേസിന് പോകുന്നത്? ആർക്കാണ് പൈസ കിട്ടാത്തത്? പോകുന്ന വേറൊന്നും കൊണ്ടല്ല. ഉടമസ്ഥനോട് വന്ന് എന്തെങ്കിലും നക്കാൻ വെച്ചാൽ ചോദിക്കും, ഞാൻ തരത്തില്ല എന്ന് പറയും. എന്നാ ഇവനെ പഠിപ്പിച്ചു കൊടുക്കാൻ ഞാൻ കൊണ്ട് കേസ് ആരംഭിക്കുകയാണ്. അവസാനം പൊളിച്ചു കളയാൻ പറഞ്ഞാൽ പൊളിക്കാതിരിക്കാൻ പറ്റുമോ? കോടതിയിൽ പറയുന്ന അനുസരിച്ച് നമ്മൾ ഇന്ത്യൻ ഭരണഘടനയെ വിശ്വസിക്കുന്ന ആളല്ലേ, നമ്മൾ കോടതി വിധികളെ മാനിക്കുന്നവരല്ലേ? പൊളിച്ചു, ആർക്കാണ് നഷ്ടം? ഇപ്പോൾ പറയുന്നത് അറിയാം, നിലവിലുള്ള കെട്ടിട നിർമ്മാണ ചട്ടം അനുസരിച്ച് ഈ എറണാകുളത്ത് പൊളിച്ചു കളഞ്ഞ 3 ഫ്ലാറ്റ് നിന്നിടത്ത് അതേ ഡിസൈനിൽ അതേ അളവിൽ ഫ്ലാറ്റ് പണിയുന്നു. കെട്ടിട നിർമ്മാണ ചട്ടം ഇപ്പോഴത്തെ നിലവിലുള്ള ചട്ടം വെച്ചിട്ട് ഈ പൊളിച്ചു കളഞ്ഞ 3 ഫ്ലാറ്റും അതുപോലെ അതേ സ്ഥലത്ത് പണിയാൻ ഇപ്പൊ നിയമ തടസ്സമില്ല. ഇതൊക്കെ നമ്മൾ തന്നെ ഇത് ആസ്വദിക്കുകയും ഇത് പ്രചരിപ്പിക്കുകയും ചെയ്തുകൊണ്ട് നമുക്കെതിരായി മാറുകയാണ്. നിക്ഷേപകർ വരുന്നതിന് തടസ്സമാകുന്നത് ഇത്തരം കലാപരിപാടികളാണ് എന്ന് മനസ്സിലാക്കിയാണ്. നിക്ഷേപിക്കാൻ വരുന്നവരെ ആരുടെയും മോട്ടിച്ചുകൊണ്ട് വരുന്നതല്ല, കഷ്ടപ്പെട്ട് പണിപ്പെട്ട് ലോണെടുത്തും കഷ്ടപ്പെട്ടും ഉണ്ടാക്കുന്ന പണമാണ് നിക്ഷേപിക്കുന്നത്. അതിനെ രക്ഷിച്ചു കൊടുക്കേണ്ട ചുമതല ഞാനടക്കം ഈ വേദിയിലിരിക്കുന്ന പൊതുപ്രവർത്തകർക്കും രാഷ്ട്രീയ നേതാക്കൾക്കും മാധ്യമങ്ങൾക്കും വളർന്നു വരുന്ന കുഞ്ഞുങ്ങളായ നിങ്ങൾക്കും.